സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മത്ത് എന്നും ഉന്നതിയിലായിരിക്കും അവർക്ക് ഇൽമു വലിയ പണ്ഡിതന്മാരിൽ നിന്ന് കിട്ടുമ്പോൾ. മിൻ അസ്ഹാബി റസൂലില്ലാഹി വ മിനൽ അക്കാബിരി, സഹാബത്തിൽ നിന്നും വലിയ വലിയ പണ്ഡിതന്മാരിൽ നിന്നും ഇൽമു പഠിക്കുന്ന കാലത്തോളം എന്റെ ഉമ്മത്ത് ഖൈറിലും ബറക്കത്തിലുമായിരിക്കും. എന്നാൽ എന്റെ ഉമ്മത്ത് നാശത്തിലായിരിക്കും. ഇദാ അതാഹുമുൽ ഇൽമു മിൻ അസാഗിരിഹിം, ചെറിയവരിൽ നിന്ന് ഇൽമു പഠിക്കാൻ തുടങ്ങിയാൽ എന്ന്. എന്താണ് അതിന്റെ അർത്ഥം? ചെറിയവരിൽ നിന്ന് ഇൽമു പഠിക്കാല്ലാതെ ഇപ്പൊ നമുക്കൊരു മാർഗ്ഗമില്ല, നമ്മളൊക്കെ ചെറിയവരാ. പിന്നെ വലിയവരിൽ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയവരിൽ നിന്ന് ഇൽമു പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദീനിന്റെ ഉസൂൽ അറിയാത്ത, തൽക്കാലം കുറച്ച് ഇങ്ങനെ കുറച്ച് എന്തൊക്കെ പഠിച്ചു, കുറച്ച് ഭാഷയൊക്കെ പഠിച്ചു ഉഷാറാക്കി, ദീനിന്റെ ഉസൂൽ അവൻ അറിയില്ല, അങ്ങനത്തെ ആൾ ഇൽമു പഠിച്ചാൽ നാശമാണ്. അപ്പൊ അതാണ് നമ്മൾ പറയണത്, നമ്മളൊക്കെ ചെറിയവരാ, പക്ഷെ ഒരു വലിയ ഒരു പിടുത്തം നമുക്കുണ്ട്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ നമ്മൾ ഇതിനൊക്കെ വേണ്ടി ഇങ്ങനെ പാടുപെടുന്നത്. നമ്മുടെ ബോഗിയിലൊന്നുമില്ല, നമ്മളൊക്കെ കാലിയാണ്. പക്ഷെ എഞ്ചിൻ അത് സമസ്തയാണ്. ആ എഞ്ചിനും അതിന്റെ പൈലറ്റും ഓക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായി ഇവിടെ കിടന്നുറങ്ങാം. നമ്മുടെ ബോഗി, നമ്മളൊക്കെ ബോഗികളാണ്. അക്കാബിറാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇന്ന് കേരളത്തിൽ സയ്യിദുൽ ഉലമയെ പോലെ ഒരു ആലിമും ഒരു മുദർരിസും ഒരു ഉസ്താദും ആ ഒരു സയ്യിദ് ആരാണ് വേറെ ഉള്ളത്? ആരാ ഉള്ളത്? ഉണ്ടെങ്കിൽ പറയും. ഒരു പണ്ഡിത സമൂഹത്തിന് നേതൃത്വം അതിലും പ്രഗത്ഭനായ ഒരാൾ ആരാ ഇന്ന് ജീവിച്ചിരിക്കുന്നത്? അതുപോലെയുള്ള അതിന്റെ ശേഷമുള്ള മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാര്, പ്രഗത്ഭരായ പണ്ഡിതന്മാർ. ഞങ്ങളൊക്കെ ചെറുതാ, പക്ഷെ നല്ല ഒരു എഞ്ചിൻ നമുക്കുണ്ട്. ഇതൊക്കെ നിഷേധിക്കാൻ പറ്റും ഒരാൾക്ക്? ഇതൊന്നും ഇല്ലാത്തവർ എവിടുക്കാ പോവുക? ഇതിനൊക്കെ തള്ളിയിട്ട് എവിടുക്കായി പോക്ക്? അല്ല, അതാണെന്ന് അറിയണല്ലോ. ഇതൊന്നും ഈ എഞ്ചിനില്ലാതെ നീ എവിടേക്കാ പോകുന്നത്? എവിടേക്കാ നിന്റെ ബോഗിയെത്തുക? എന്തൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ എഞ്ചിന്റെ പിന്നിൽ തന്നെ നിന്നാൽ നമ്മൾ എത്തേണ്ടിടത്തെത്തും. അള്ളാഹു നമ്മളെ എത്തിച്ചു തരുമാറാവട്ടെ. അത് മുല്ലക്കോയ തങ്ങൾ ഉണ്ടാക്കിയ, ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് ഉണ്ടാക്കിയ, ബഹുമാനപ്പെട്ട മഹത്തുക്കൾ ഉണ്ടാക്കിയ, ശംസുൽ ഉലമ വളർത്തിയെടുത്ത മഹത്തായ എഞ്ചിനാണ്. അതിനെ തോൽപ്പിക്കാൻ ഒരു എഞ്ചിനും സാധിക്കുകയുമില്ല. മനസ്സിലായിട്ടുണ്ടോ? ആ പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായി മുന്നോട്ട് പോവാം. നിങ്ങൾ ഈ ഒരു അർത്ഥത്തിൽ ആ അകാബിർ പറയുന്ന ചില ഉസൂലുകളുണ്ട്, ആ ഉസൂലിൽ നിന്നുകൊണ്ട് പഠിക്കുക, എന്നാ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇങ്ങനെ കാണും, മറ്റോടത്ത് സെർച്ച് ചെയ്താൽ വേറെയും കാണും, പല തരത്തിലുള്ള കിതാബ് പുസ്തകമൊക്കെ ഇവിടെ കാണും. ഓരോരുത്തർക്കും തോന്നിയതൊക്കെ ഓരോരുത്തർ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ഈ ലോകത്തിന്റെ അവസ്ഥ? ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അതാ പറഞ്ഞത്. അപ്പൊ പറയുന്നിടത്തും ഒക്കെ സൂക്ഷിക്കേണ്ടുന്ന ചില വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സംതൃപ്തരാണ്, നമ്മുടെ ഇമാമ് ശക്തനാണ് എന്നതുകൊണ്ട്. അതുകൊണ്ട്.